ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്തെന്നറിയോ? പരിപ്പിട്ട് മത്തങ്ങയും തക്കാളിക്കയും എല്ലാം കൂടി ചേർത്തൊരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്.
നമ്മൾ മത്തങ്ങയുടെ തോല് കളഞ്ഞിട്ടില്ല അല്ലേ?
നല്ല സൂപ്പർ കറിയാണേ. ആ, തോല് കളഞ്ഞിട്ടില്ല. ദേ തോല് തോലൊക്കെ ഇട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ
ഇതാണേ,
ഓക്കെ, അപ്പോൾ നമുക്ക് വെക്കാം.
വയ്ക്കാം.
ഓക്കെ ശരി.
ആദ്യമേ പരിപ്പ് വയ്ക്കാൻ നോക്കുമ്പോൾ ഇത്രയും കൈയിന് ഒരു കൈ പരിപ്പാണ് ഇട്ടേക്കണത്.
ഇതെന്ത് പരിപ്പാ?
ഇത് തോരപ്പരിപ്പ്. നമുക്കതിനെ വേവിക്കാം.
ഓക്കേ,
എണ്ണ ശകലം ഒഴിച്ച് കൊടുക്കാം. എന്തിനാണെന്നറിയാമല്ലോ ഇത് എന്തിനാ?
തിളച്ച് ചാടാതിരിക്കാൻ.
ആ, വെളിയിൽ ചാടി വരാതിരിക്കുക.
ഓക്കെ, എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട്
ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുക്കർ അടച്ചു വെച്ച് വേവിക്കാം.
വേവിക്കാം. ഈ ഈ പാട് മുഴുവൻ നമ്മുടെ ഇതിൻ്റെയാണ്, കുഴൽക്കിണറ്റിലെ വെള്ളം നിൽക്കുന്നതിൻ്റെ.
കുഴൽക്കിണറ്റിലെ വെള്ളം വരുന്നതിൻ്റെയാണ് കേട്ടോ.
കഴുകി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളം അവിടെ നിന്നിട്ട് ഇതുപോലെ പാണ്ട് പിടിക്കുക.
വേറെ വൃത്തിയായിട്ട് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പാടുണ്ടെന്നേ ഉള്ളൂ.
അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ കാണിക്കാം. നമുക്ക് അരപ്പ് ആവശ്യമുണ്ട്. അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മുറിയുടെ ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് കേട്ടോ എടുത്തേക്കുന്നത് ചിരണ്ടിയത്.
ഒരു തേങ്ങയുടെ ഒരു മുറി പകുതി
അതല്ലേ ഞാനും പറഞ്ഞത്, ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്.
പകുതി
പിന്നെ നമ്മൾ
നമുക്ക് അതിനകത്ത് ചേർത്തിരിക്കുന്ന രണ്ട് ചുവന്നുള്ളി അതിങ്ങനെ മുറിച്ചിട്ടേക്കണം കേട്ടോ, ഒത്തിരി ഏതാണ് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്,
ടീസ്പൂൺ കുരുമുളക്. ഇനി എനിക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം അല്ലേ?
വെള്ളം ഒഴിക്കാം,
ഇനി പേസ്റ്റ് പോലെ അരയ്ക്കാം.
അരച്ചെടുക്കാം.
ഏ നമ്മുടെ കഷ്ണം വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് നോക്കാം.
ഇതിനിടയ്ക്ക് നമ്മൾ പോയി ഫ്രഷ് കറിവേപ്പില എടുത്തിട്ട് വന്നു.
എൻ്റെ മരുമോൾ പോയി എടുത്തോണ്ട് വന്നതാണ്.
അതെ അതെ, നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം അല്ലേ?
ഉടയ്ക്കണം അതിനെ, എങ്കിലേ അതിൻ്റെ സ്വാദ് ശരിക്കും വരുള്ളൂ.
നമുക്ക് മത്തങ്ങ ഉടയ്ക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പലർക്കും പല രീതിയിൽ കഴിക്കണ ഇഷ്ടം, നമുക്ക് ഉടച്ചതാണ് ഇഷ്ടം അല്ലേ?
ഞങ്ങൾക്ക് എല്ലാവർക്കും
അതെ. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്.
നല്ല വൃത്തിയായിട്ട് അരച്ചെടുത്ത അരപ്പ്
തക്കാളിക്കയും പച്ചമുളകും എല്ലാം ഉടച്ചെടുത്തു. നമുക്ക് അതിൻ്റെ അകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. പേസ്റ്റ് പോലെ ആയില്ലല്ലോ
അതൊക്കെ മതി.
നമ്മുടെ ജാറിൻ്റെ അകത്ത്, അങ്ങനെ പേസ്റ്റ് പോലെ അരയത്തില്ല കേട്ടോ.
പേസ്റ്റ് പോലെ ആയില്ലല്ലോ. ക്രോംപ്ടൺ മിക്സിയാണ്, പക്ഷെ നമുക്ക് അബദ്ധം പറ്റിപ്പോയി.
അതെ, ജാറിൻ്റെ സാധനത്തിന് വലിപ്പം കൂടുതലാണ്, നമുക്ക് അരയ്ക്കാൻ പറ്റുന്നില്ല.
ജാറിന് വലിപ്പം കൂടുതലാണ് കണ്ടോ.
അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്തില്ലല്ലോ.
ഇളക്കിയിട്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾ മഹാരാജ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, പത്ത് ഇരുപത്തെട്ട് കൊല്ലമായിട്ട്. പക്ഷേ അതിനിടയ്ക്ക് ഞങ്ങൾക്ക് മിക്സി കേടായിപ്പോയി.
ഓക്കെ, ഇത് നമുക്കിനി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ശേഷം നന്നായിട്ട് തിളക്കട്ടെ അല്ലേ? തിളച്ച് കഴിഞ്ഞിട്ട് ഇനി ഒന്നും ചേർക്കാനില്ലല്ലോ,
കടുക് വറക്കണം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് കടുക് വറുത്തിൻ്റെ അകത്ത് ഒഴിച്ചുകൂടെ? നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കടുക് വറക്കാം കേട്ടോ. കടുക് വറുത്ത് ഒഴിക്കുന്ന ഇനി കാണിച്ചു തരാം. അപ്പം ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റാണ്.
നല്ല സൂപ്പറാണ്. അതാണ് ഒന്നും കൂടി ഉണ്ടാക്കാൻ തോന്നിയതിൻ്റെ കാര്യം. അതാ
അതെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്.
നല്ല സ്വാദാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് സ്വാദുണ്ടെങ്കിൽ കാണിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ സൂപ്പറാണ്.
അതെ അതെ, ഇന്നലത്തെ അതേ ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ സാധനം. നമ്മൾ ടേസ്റ്റ് ചെയ്ത് മുമ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പൊക്കെ പാകമാണ്.
അടിപൊളി.
അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മടിക്കരുത്. എല്ലാവർക്കും മടിയാണ് അതിനൊക്കെ. അതെ, ലൈക്ക് ചെയ്യാനും ഭയങ്കര മടിയാണ്.
സബ്സ്ക്രൈബ് ചെയ്യാനാണ് എല്ലാവർക്കും, ലൈക്ക് ചെയ്യാനും മടിയാണ്.
അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്യുക.
ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യൂ.
അതെ, ഓക്കെ, നമ്മൾ കടുക് വറുത്തിട്ടുണ്ട്.
നല്ലപോലെ തിളച്ചിട്ടുണ്ട്, അത് ഓഫ് ചെയ്യാം.
നമുക്ക് അതിൻ്റെ അകത്തേക്ക് കടുക് വറുത്ത് വെച്ചു. അടിപൊളി. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡിയായി.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിൻ്റെ നല്ല ചോറ് ചോറും മോരും ഇത്തിരി അച്ചാറോ ചമ്മന്തിയോ മീൻ വറുത്തതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്.
മോരും ഏറ്റവും നല്ല വറുത്ത മീൻ വറുത്ത് കൂട്ടുന്നത്.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ടാറ്റാ.